എല്ലാവർക്കും നല്ല നമസ്കാരം. ഞാനിപ്പോൾ നിൽക്കുന്നത് പോട്ട പാമ്പാമ്പോട്ട് ശിവക്ഷേത്ര സന്നിധിയിലാണ്. ഇവിടെ കുറച്ച് സമയം കഴിഞ്ഞാൽ ഒരു മേളത്തിന്റെ ഒരുക്കങ്ങൾ ആരംഭിക്കുകയാണ്. അത് മറ്റൊന്നല്ല, ഈ പോട്ട വ്യാസപുരത്തുള്ള ഗുരുജി കലാക്ഷേത്ര എന്ന് പറയുന്ന ഒരു കലാസമിതി ക്ഷേത്രകലകളെയാണ് കൂടുതൽ പ്രോത്സാഹിപ്പിക്കുന്നത്. ആ കലാസമിതി മുപ്പത്തിയാറ് കുട്ടികളെ ഒരു വർഷമായിട്ട് പഞ്ചാരിമേളത്തിൽ പരിശീലനം നടത്തി മുപ്പത്താറ് കുട്ടികൾ മുപ്പത്താറ് കുട്ടികൾ ഞായറാഴ്ച വൈകിട്ട് ഇവിടെ അരങ്ങേറ്റം നടത്താണ്. ഇതിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഭവം എന്ന് പറഞ്ഞാൽ ഇതിലെ വ്യത്യസ്തത എന്ന് പറയുന്നത് ഇത് വെറും പഞ്ചാരിയല്ല, ഇത് കുടുംബ പഞ്ചാരി എന്ന് പറയാം. എന്ന് വെച്ചാൽ ഒരു വീട്ടിലെ അച്ഛനും അമ്മയും മകളും, പിന്നെ മറ്റൊരു വീട്ടിലെ നാല് പേര്, ആറ് പേര്, ട്വിൻസ്, സഹോദരികൾ, അച്ഛനും മകളും, അങ്ങനെ ഈ പഞ്ചാരിമേളത്തെ ഏറ്റവും കൂടുതൽ സ്നേഹിച്ച് അരങ്ങേറ്റത്തിനായിട്ട് ഒരുങ്ങുന്ന മുപ്പത്തിയാറ് പേരെയാണ് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത്. ഇവരുടെ ആശാനായിട്ടുള്ള കൊടകര ആദരണീയനായിട്ടുള്ള ബഹുമാന്യനായിട്ടുള്ള കലാകാരൻ കൊടകര ഉണ്ണിച്ചേട്ടൻ നമ്മളോടൊപ്പമുണ്ട്. തീർച്ചയായിട്ടും വലിയ സന്തോഷത്തിലാണ് ഈ ഗുരുജി കലാക്ഷേത്രയിലെ പ്രവർത്തകരൊക്കെ തന്നെ. ഒരു നാട്ടില് ഇപ്പൊ ഞാൻ പറഞ്ഞില്ല, നമുക്ക് ഇപ്പൊ യുവാക്കളെ കിട്ടാനില്ല, പക്ഷെ ഇവിടെ ഈ നാടിന്റെ അകത്തളങ്ങളിൽ നന്മകളെ ചേർത്ത് നിർത്തുന്ന, സർഗാത്മവാസനകളെ വളർത്തുന്ന ഈ ഗുരുജി കലാക്ഷേത്ര എന്ന് പറയുന്ന കലാസമിതി ഇപ്പോൾ ഇവിടുത്തെ മുപ്പത്തി ആറ് കുട്ടികളെ അവരെ വലിയ സ്വപ്ന സാക്ഷാത്കാരത്തിന് ഇവിടെ അരങ്ങേറ്റത്തിനുള്ള കാര്യങ്ങൾ ചെയ്തിരിക്കുകയാണ്. തീർച്ചയായിട്ടും നമുക്ക് അവരെ പരിചയപ്പെടാം. എന്റെ പിറകിൽ നിൽക്കുന്നവരാണ് മുപ്പത്തി ആറ് പേര്. അതിൽ വ്യത്യസ്തമായിട്ട് ഒരു കുടുംബത്തിലെ അച്ഛനും അമ്മയും മകളും അടങ്ങുന്ന ഓരോ ആളുകളെയും നമുക്ക് അടുത്ത് തന്നെ പരിചയപ്പെടാം. ഉണ്ണിച്ചേട്ടൻ നമ്മോടൊപ്പം ഉണ്ട്. അപ്പൊ നമുക്ക് അങ്ങോട്ട് കടന്നു ചെല്ലാം.
ഇവിടുത്തെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഒരു കുടുംബത്തിലെ തന്നെ ഒരു കുടുംബമേളാണ് അല്ലെങ്കിൽ കുടുംബ പഞ്ചാരിയാണ് ഇവിടെ അരങ്ങേറാൻ പോകുന്നത് എന്ന് കുടുംബ പഞ്ചായത്ത് പറയാൻ വേറെ ഒന്നും കൊണ്ടല്ല, ഇത് ഇതിലെ മുപ്പത്തി ആറ് പേരിൽ പലരും ഒരു കുടുംബത്തിൽ തന്നെ അച്ഛൻ, അതായത് അച്ഛൻ അമ്മ മകൻ, അച്ഛൻ മകൻ, അച്ഛൻ മകൾ, ചേച്ചി അനിയത്തി, അങ്ങനെ അടുത്ത ബന്ധം. പിന്നെ ട്വിൻസ്, നാലാം ക്ലാസ് മുതൽ അറുപത്തഞ്ച് വയസ്സ് വരെയുള്ള ആളുകൾ മേളം കൊട്ടി അരങ്ങേറുന്നുണ്ട്. അത് പലരും പല മേഖലയിലുള്ള ആളുകളാണ്. വിദ്യാർത്ഥികളുണ്ട്, പോലീസ് ഉദ്യോഗസ്ഥരുണ്ട്, ബാങ്ക് ഉദ്യോഗസ്ഥരുണ്ട്, അതുപോലെ തന്നെ എൽ ഐ സി ജീവനക്കാരുണ്ട്. പല മേഖലയിൽ ജോലി ചെയ്യുന്ന ആളുകൾ ആളുകളാണ് എല്ലാവരും. അവർക്കൊക്കെ അവരുടെ ഒരു മോഹത്തിന്റെ പേരിലാണ് മേളം പഠിക്കാനും അരങ്ങേറാനും ഈ പാമ്പാമ്പോട്ട് ശിവക്ഷേത്ര സന്നിധിയിൽ അരങ്ങേറാനും സാധിച്ചത്. അപ്പൊ ഇവരെല്ലാവരും തന്നെ വളരെ ആവേശത്തിലാണ്, വളരെ സന്തോഷത്തിലാണ് ഈ അരങ്ങേറ്റത്തിന് വേണ്ടി കാത്തിരിക്കുകയാണ്. കഴിഞ്ഞ ഒരു മാസക്കാലമായി ഇവർ ചെണ്ടമയാണ് കൊട്ടുന്നത്. പത്ത് ദിവസമായി കൊമ്പും കുഴലും ഒക്കെ ആയിട്ട് റിഹേഴ്സലും നടന്നു വരികയാണ്. അപ്പൊ ഇവരെല്ലാവരും വളരെ ആഹ്ലാദത്തിലാണ്, ആനന്ദത്തിലാണ്. അരങ്ങേറ്റം വളരെ മനോഹരമാവാൻ, വളരെ ഭംഗിയാവാൻ പാമ്പാമ്പോട്ട് ദേവര് എല്ലാവരെയും അനുഗ്രഹിക്കും.
കുടുംബ പഞ്ചാരി എന്നാണ് ആശാൻ പറഞ്ഞത്. എങ്ങനെയാണ് ഇത് ഇങ്ങനെ ഒരു ഫാമിലി ആയിട്ട് തന്നെ ഈ ഒരു മേളത്തിനായിട്ട് തയ്യാറെടുപ്പ് നടത്തിയത്? അതിനുള്ളൊരു ആഗ്രഹം എങ്ങനെയാണ്?
മേളം പഠിക്കണം എന്നുള്ളത് കുറേ കാലത്തെ ഒരു ആഗ്രഹമായിരുന്നു. അപ്പോൾ ഇങ്ങനൊരു വേദി ഗുരുജി കലാക്ഷേത്ര വ്യാസപുരം ഒരുക്കിയത് വളരെ അനുഗ്രഹമായി ഞങ്ങൾക്ക്. ഇവിടെ ഇങ്ങനെ ഒരു കൂട്ടായ്മ നല്ല രീതിയിൽ കുട്ടികൾ, എൻ്റെ മോനെ ഈ പ്രായത്തിലുള്ള കുറച്ച് കുട്ടികൾ വന്നു. അപ്പോൾ അവരുടെ കൂടെ പഠിക്കണമെന്നുള്ളത് വലിയൊരു ആഗ്രഹമായിരുന്നു. അതിങ്ങനെ സഫലമാക്കാൻ കഴിഞ്ഞതിൽ വളരെയധികം സന്തോഷമുണ്ട്. ചെറുപ്പം മുതലേ മേളം ഭയങ്കര ആഗ്രഹമാണ്. പല തവണയായിട്ട് തുടങ്ങി വെച്ച് മുഴുവനാക്കാൻ പറ്റിയില്ല. ഇപ്പോഴാണ് ദൈവാനുഗ്രഹത്താൽ നല്ല അരങ്ങേറ്റമാണ് ആ രീതിയിലേക്ക് എത്തിയത്. അപ്പോൾ അതിന്
ഇത് എത്ര നാളായി ഇതിന്റെ പരിശീ- പരിശീലനം?
പരിശീലനം ഒരു വർഷമായി. കഴിഞ്ഞ മഹാനവമിക്ക് വിജയദശമിക്കാണ് തുടങ്ങിയത്.
ഒരു വർഷം.
പക്ഷേ ഒരു വർഷമായി. അപ്പം അങ്ങനെ.
ഈ ചേച്ചി മറ്റേ ഈ കഴുത്തിൽ ഇത്
ഇതില് ആ കഴുത്തിൽ എനിക്ക് ബെൽറ്റ് ഉണ്ട്. കഴുത്തിന് ചെറിയൊരു പ്രോബ്ലം ആണ്. അപ്പൊ അത് ബെൽറ്റ് ഇട്ടിട്ടാണ് ഇപ്പൊ കൊട്ടുന്നത്. അന്ന് എന്തായാലും ഊരി ഭഗവാന്റെ സമക്ഷം എല്ലാം പ്രാർത്ഥിച്ചുകൊണ്ടാണ് ചെയ്യണേ. ഞാൻ നൃത്താധ്യാപികയും കൂടിയാണ്. അപ്പോൾ എനിക്ക് നൃത്തത്തിനോടുള്ള ഒരു പാഷൻ ഓൾറെഡി ഉണ്ട്. അപ്പൊ മേളം ഇഷ്ടമാണ്. അപ്പോൾ അച്ഛന്റെയും മകന്റെയും കൂടെ അരങ്ങേറാൻ പറ്റണത് മേളത്തിലേ ഉള്ളൂ. ഡാൻസിൽ എന്തായാലും നൃത്തത്തിലും നടക്കില്ല. അപ്പോൾ ഞങ്ങൾ മേളത്തിൽ ഒരുമിച്ച് അരങ്ങേറാന്നുള്ളൊരു വലിയൊരു ആഗ്രഹം സാധിക്കുകയാണ്. അതിന് സാധിച്ചു തന്നത് ഗുരുജി കലാക്ഷേത്ര അംഗങ്ങളാണ്. അതിലെടുത്തു പറയേണ്ടത് ബിനുചേട്ടനായിരുന്നു അതിന്റെ കാരണത്വം വഹിച്ചത്. കൂടാതെ ഉണ്ണിയാശാൻ വളരെ ഭംഗിയായിട്ട് വളരെ ഭംഗിയായിട്ടാണ് ആശാൻ എല്ലാ കുട്ടികളും മുതിർന്നവരെന്നില്ല പ്രായഭേദമന്യേന അദ്ദേഹം അതിനുവേണ്ടി പരിശ്രമിക്കുകയും വരികയും രാവിലെ നേരത്തെ വരികയും ആണെങ്കിലും നമ്മുടെ സമയത്തിനനുസരിച്ച് ആശാൻ ഞങ്ങളുടെ ഒപ്പം ഉണ്ട്. മക്കൾക്കും വലിയവർക്കും പ്രായഭേദമന്യേ ഇതിൽ അറുപത്തഞ്ച് വയസ്സ് വരെയുള്ള മുരളിച്ചേട്ടനാണ് ഏറ്റവും എൽഡറായിട്ടുള്ള ആള്. അപ്പോ അങ്ങനെ അപ്പൊ ഈ ഒരു കൂട്ടായ്മയിൽ കൊണ്ടുപോകാനായിട്ട് മെയിൻ പ്രയത്നിച്ച ഒരാളാണ് ബിനിച്ചേട്ടന്റെ കാര്യം എടുത്തു പറയേണ്ടതാണ്. ബിനിച്ചേട്ടനാണ് ക്ലാസ്സിന് വന്നില്ലെങ്കിൽ എല്ലാവരും ഗ്രൂപ്പിൽ ക്ലാസ്സിന് വരാനും മുൻ പിള്ളേർക്കൊക്കെ ഒരു പ്രചോദനമായിട്ട് ക്ലാസ് നയിക്കുന്നത്. അപ്പൊ ഗുരുജി കലാക്ഷേത്ര അംഗങ്ങൾക്കും ക്ഷേത്രം ഭാരവാഹികൾക്കും എല്ലാവർക്കും എല്ലാവരുടെയും ഒരു കൂട്ടായ്മയാണ്.
ചേച്ചി അനിയത്തിൽ ആരാ ശരിക്കും നന്നായി കൊട്ടുന്നത്, ഏറ്റവും ബെസ്റ്റായിട്ട് കൊട്ടുന്നത്?
രണ്ടാളും കൊട്ടും, നന്നായിട്ട് കൊട്ടും.
ഇത് ഇങ്ങനെ സിസ്- ഇങ്ങനെ ഇത് മേളം പഠിക്കണം എന്നുള്ള ഒരു തോന്നിയത്?
ആ മേളം അടുത്ത് ഇങ്ങനെ വന്നപ്പോ ഞങ്ങൾ രണ്ടാളും ഞങ്ങൾക്ക് ഇഷ്ടമാണ് മേളമൊക്കെ കേൾക്കാനും ഇതിനൊക്കെ. അപ്പൊ ഒരവസരം കിട്ടിയപ്പോ, ആ, എന്റെ പേര് ലക്ഷ്മി കൃഷ്ണ.
എന്താ പേ- പേരെന്ത് പേര് പേരെന്താ പേ-
ഒരവസരം കിട്ടിയപ്പോ ഉണ്ണിയാശാന്റെ അടുത്ത് പഠിക്കാൻ പറ്റിയപ്പോ പഠിച്ചു, സന്തോഷായി.
സന്തോഷായി. ഏ, ശരിക്കും ഏ, എത്ര കാലം വരെ കൊട്ടിപ്പ?
അതെ അതെ, ഫുള്ള് കിട്ടും, ഫുള്ള് കിട്ടും.
ഈ മേളത്തിൽ ഈ കുട്ടികളുടെ കൂടെ കൊട്ടാൻ സാധിച്ചതിൽ എനിക്കും വളരെ സന്തോഷമുണ്ട്. നമ്മളും ഒരു ചെറുപ്പമായിട്ട് തോന്നണം എല്ലാവരും കൂടി നല്ല എല്ലാ സഹകരണവും നമുക്ക് ഈ ഗുരുജി കലാക്ഷേത്രം ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് അമ്പലത്തിന്റെ ഭാഗത്തായാലും നമുക്കിവിടെ ചെയ്യാനുള്ള ഇതിന്റെ രാവിലെ ആയാലും വൈകുന്നേരം ആയാലും എല്ലാ കാര്യങ്ങളും നമുക്കിവിടെ ചെയ്ത് അമ്പലത്തിന്റെ ഭാഗത്ത് നല്ല സൗകര്യമുണ്ട്. പിന്നെ ഇതിന്റെ സെക്രട്ടറി പറഞ്ഞില്ലേ, ഗുരു ഗുരുജി കലാക്ഷേത്ര സെക്രട്ടറി ബിനു ആണ് ഇതിനെല്ലാം നേതൃത്വം വഹിച്ച് എല്ലാ കുട്ടികളെയും ഇങ്ങനെ കൊണ്ടുവന്നതെല്ലാം നല്ല രീതിയിൽ നടത്താനായിട്ട് എല്ലാ സഹായം ചെയ്തിട്ടുണ്ട്. പിന്നെ ആ ഒരു ഇൻട്രസ്റ്റിന്റെ മുകളിൽ നമ്മൾ ഇത് ചെയ്തു. ഒരു കൊല്ലത്തോളം പ്രാക്ടീസ് ചെയ്യാൻ പറ്റി, മുഴുവനാക്കാൻ പറ്റി ദൈവത്തിനെ കൊണ്ട് അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ആ
ആ ഞങ്ങള് ഒരു വീട്ടിൽ നിന്ന് പഠിക്കുന്നതാണ്. ഞങ്ങൾ നാല് പേര്.
ഒരു വീട്ടിൽ എത്ര പേര്? നാല് പേര്. ഇതിലെ എന്തൊക്കെയാ നിങ്ങൾ കൊട്ടുന്നതെന്ന് പറഞ്ഞ്? നിങ്ങൾ മേളത്തിൽ എന്താ ചെയ്യുന്നത്? പ്രമാണി.
ആ, ഞാൻ പ്രമാണി.
മോന്റെ പേരെന്താ?
അശ്വജിത്ത്.
അശ്വജിത്ത്. പറയ്.
ശ്രീനിവേദ്.
ശ്രീനിവേദ്.
ശ്രീനിധി.
ശ്രീനിധി. ആരണ്ടി? ആ, ഇവർ രണ്ടും ടിൻസാണ്. ആ, ഇരട്ടകൾ ഇരട്ടകൾ കൂടി നമ്മുടെ മേളത്തിലുണ്ട്, പ്രായം കുറഞ്ഞവർ. ഒരു കുടുംബത്തിൽ നിന്ന് തന്നെ നാല് പേരാണ് ഈ മേളത്തിൽ പങ്കെടുക്കുന്നത്. പക്ഷേ ആശാൻ പറഞ്ഞ പോലെ തന്നെ കുടുംബ പഞ്ചാരിയാണ് പാമ്പാമ്പോട്ട് അരങ്ങേറാൻ പോകുന്നത് ഞായറാഴ്ച.
പേര് പ്രസാദ് എന്നാണ്.
ആ.
എന്റെ പേര് ശ്വേത.
ആ.
ശ്രീവൃന്ദ.
യെസ്.
എന്റെ പേര് ആദിശങ്കർ.
ആ.
ശ്രീ ബാൽദേവ്. മഹേശ്വർ.
യെസ്. ഇപ്പൊ എങ്ങനെയുണ്ട് ഇപ്പൊ ഈ അരങ്ങേറ്റത്തിനായിട്ട് നിൽക്കുന്ന സമയത്ത് ഇപ്പോൾ ഒരു വീട്ടിൽ നിന്ന് രണ്ട് നാല് ആറ് പേര്, അതിനെപ്പറ്റി ഒന്ന് പറയാമോ?
ഞങ്ങള് തുടക്കം മുതൽ തന്നെ എല്ലാവരും ഉണ്ടായി.
അത് ശരി.
നല്ല രീതിയിൽ തന്നെ എല്ലാവരും പരിശീലിച്ചിട്ടുണ്ട്.
ഇങ്ങനെ മേളം പഠിക്കുന്നത് തന്നെ കുടുംബത്തിൽ തീരുമാനമെടുത്ത ചേട്ടൻ തന്നെയാണ്?
അല്ലല്ല, എല്ലാവരും ഒരുമിച്ച് തന്നെ.
എല്ലാവരും ഒരുമിച്ച്.
ചേട്ടനുണ്ടായിരുന്നു, ചേട്ടൻ ഇടയ്ക്കിട്ട് ഗൾഫിൽ പോകേണ്ടി വന്നു.
ആ,
അതുകൂടി ഇനി ഞങ്ങൾ പൂർണ്ണ കുടുംബമായി തന്നെ.
യെസ്
എല്ലാവരും നല്ല രീതിയിൽ തന്നെ പഠിച്ച് ഉഷാറായിരുന്നു.
യെസ്. ആ ചേട്ടാ ഒന്ന് പരിചയപ്പെടുത്താമോ?
പേര് വിനീഷ് എന്നാണ്.
ആ,
ഇത്
എന്റെ പേര് ഗൗരി നന്ദന.
അച്ഛനും മോളും മേളത്തിലേക്ക് അരങ്ങേറ്റം കുറിക്കുകയാണ്.
അതെ,
ആ.
സന്തോഷായി.
ആ സന്തോഷായി. ഇവളാണ് എൻ്റെ ഗുരു.
ആര്? മോളാണ് ഗുരു.
ആ, ചില കാര്യങ്ങൾ ഞാൻ ഇവളോട് ചോദിച്ചിട്ടാ പഠിക്കുക.
ഈ മേളത്തിന്റെ കാര്യത്തിലും മകളാണ് ഗുരു.
ആ, ആശാന്റെ നിന്ന് മനസ്സിലാവാത്ത ചില കാര്യങ്ങൾ വീട്ടിൽ വരുമ്പോൾ ഇവള് പറഞ്ഞു തരും എനിക്ക് ചില കാര്യങ്ങൾ.
അത് ശരി ശരി. യെസ്.
ആ, അപ്പോ ഈ മേളത്തിലൊരു പ്രത്യേകതയും കൂടി ഉണ്ട്. കുടുംബ പഞ്ചാരിയുടെ ഒപ്പം എന്റെ വിദ്യാർത്ഥിനികളുടെ ഒപ്പം എനിക്ക് ഒരു അരങ്ങേറ്റം കുറിക്കാനായിട്ട് അവസരം ഉണ്ടായിക്കാണ്. അതാദ്യമായിട്ട് ചെണ്ടയില്. അപ്പോ ദേവാംഗന നാട്യഗൃഹം എന്നാണ് എന്റെ ഡാൻസ് ക്ലാസ്സിന്റെ പേര്. ആ, പോട്ടയിലാണ്. അപ്പൊ അതിലെ നൃത്ത വിദ്യാർത്ഥികളാണ് ഇവരെല്ലാവരും. ഇതെന്റെ മകളാണ് കേട്ടോ. അപ്പോ ഇതിലെല്ലാവരും ഡാൻസ് ക്ലാസ്സിലെ വിദ്യാർത്ഥികളാണ്. അപ്പൊ അവരുടെ കൂടെ എനിക്ക് ഒരു കുട്ടികളുടെ ഒപ്പം തന്നെ, അതൊരു അധ്യാപികയായിട്ടല്ല, എന്റെ മക്കളുടെ ഒപ്പം ആ, ഒരു അവസരം ലഭിച്ചതിൽ വളരെ സന്തോഷമുണ്ട്. അപ്പം അവരുടെ കൂടെ നിന്ന് അരങ്ങേറാനായിട്ട് ഞങ്ങൾ തയ്യാറാണ്. നൃത്തത്തിന്റെ ഒപ്പം തന്നെ മേളവും ഞങ്ങൾക്ക് ഒരു പുതിയൊരു അനുഭവമായി എല്ലാവർക്കും മാറുമെന്ന് വിചാരിക്കണം.